ന്യൂസിലാൻഡിൽ പീക്ക് സമ്മറാണ്. പീക്ക് സമ്മർ ആയതുകൊണ്ട് നമ്മുടെ പറമ്പിൽ മുഴുവൻ ഫ്രൂട്ട്സ് ഇങ്ങനെ ഉണ്ടായി നിൽക്കുകയാണ് ഗായ്സ്. നോക്ക് ഗായ്സ്, ഇതൊന്ന് തിന്നു നോക്കാട്ടോ. നല്ല നല്ല രസമുള്ള എന്താണ് പ്ലമ്മാണ്. ജ്യൂസ് ഇങ്ങനെ ഒഴുകാണ് ഗായ്സ്. ഒന്നും പറയാനില്ല കേട്ടോ. ഓ, ഇത് നമ്മുടെ ബ്രൗൺ പെയറാണ് ഗായ്സ്. ഇതൊന്ന് തിന്നു നോക്കാം കേട്ടോ. ഇതെങ്ങനെ ടേസ്റ്റ് നോക്കാം. നല്ല ക്രഞ്ചി, നല്ല സ്വീറ്റാണ് കേട്ടോ. നല്ല സ്വീറ്റ്. ഓ, ശരിക്കും ജ്യൂസ് ഉണ്ട് ഇതിനകത്ത്. ഇത് നല്ല ഗ്രീൻ പെയറാണ് ഗായ്സ്. ഇതാ ഒരെണ്ണം പറിച്ചു ഞാൻ. ഇത് ശരിക്കും അങ്ങ് ആയിട്ടില്ല. നല്ല സ്വീറ്റാണ് ഗൈസ്. ഓ അതോ മരത്തിൽ മുഴുവൻ ഇട കിടക്കണം. കുഞ്ഞു മരമാണ് ഇതൊക്കെ. പിന്നെ സമ്മറിൽ മാത്രം ഉണ്ടാകുന്നതാണ് ഈ പാഷൻ ഫ്രൂട്ട്. പാഷൻ ഫ്രൂട്ട് എന്തായാലും ഇങ്ങനെ തിന്നാൻ പറ്റില്ല. നമുക്ക് കണ്ടിച്ചിട്ട് കുറച്ച് പഞ്ചസാരയൊക്കെ ഉണ്ട്, ചെറിയ പുളി ഉണ്ടാവും. ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണ് കേട്ടോ ഇവിടെ. ശരിക്കും $35 ഉണ്ട് കടയിൽ. ആപ്പിൾ നിറച്ചുണ്ടാവുകയാണ്. ഇത് ആപ്പിൾ നമുക്ക് നേരിട്ട് ട്രീന്ന് തന്നെ കടിച്ചു തിന്നാം. ആ കൊള്ളാം, പുളിയൊന്നുമില്ല. പണ്ട് പുളിയില്ലായിരുന്നു, കൊള്ളാം. നോക്ക്, ആഹാ. ഈ പ്ലമ്മും ഒന്ന് കടിച്ചു നോക്കട്ടെ, നേരിട്ടൊന്ന് കടിച്ചു നോക്കട്ടെ ഗൈസ്. ഒന്നാടെ ടേസ്റ്റാണ് ഗൈസ്. നോക്ക്, ജ്യൂസ് തരണുണ്ട് ഗൈസ്.